മുൻ Bigboss താരം അഭിഷേക് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ Bigboss ഷോയിലെ സൗഹൃദ വലയങ്ങളെക്കുറിച്ചും ഈ Bigboss ഷോയിലെ വിന്നറാകാനുള്ള മെയിൻ ടിപ്സിനെ കുറിച്ചുമൊക്കെ തുറന്നു പറയുന്നുണ്ട്. അതിലൊന്ന് നമ്മൾ നമ്മളായി തന്നെ നിൽക്കുക, പ്രേക്ഷകരുടെ ഹൃദയം കവരുക മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒപ്പം നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്തുക. മികച്ച ഐഡൻറ്റിറ്റി, അതൊരു വലിയ കാര്യം തന്നെ. Thanks mister Ajmal K. ഞാൻ അങ്ങയുടെ ലേഖനം ഇന്ന് വൺ ഇന്ത്യയിൽ വന്നത് വായിച്ചു, നല്ലതായിരുന്നു. അതിൽ അഭിഷേക് അനുമോളെക്കുറിച്ച് ചില വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അനുമോൾ ഭയങ്കര സെൻസിറ്റീവാണ്. ചെറിയൊരു കാര്യത്തിന്റെ പുറത്ത് ഞങ്ങൾ ഒരു വർഷം മിണ്ടാതിരുന്നു. ഒരാൽബത്തിലൊക്കെ അഭിനയിച്ച് നല്ല സുഹൃത്തുക്കളായി നിലനിൽക്കുന്ന സമയമാണ്. ഒരു ദിവസം വിളിച്ച് പറഞ്ഞു, എടാ എനിക്കൊരു ഉദ്ഘാടനമുണ്ട്, നിറയെ ആളുകളുണ്ടാകും, നീ എന്റെ കൂടെ വരുമോ എന്ന്. ഞാൻ സമ്മതിച്ചു. അങ്ങനെ പോകുന്നതിന്റെ തലേന്ന് അവൾ വിളിച്ചു, നാളെ പോകണ്ട എന്ന് ചോദിച്ചു. ഞാൻ തമാശയ്ക്ക് എവിടെ എന്തിനെന്നൊക്കെ ചോദിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ അവൾ ദേഷ്യപ്പെട്ടു, you cheat എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫോൺ വെച്ച് പോടി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അന്ന് കട്ട് ചെയ്തു. അതിനുശേഷം ഒരു വർഷത്തോളം ഞങ്ങൾ മിണ്ടിയില്ല. ഇത് അഭിഷേക് പറഞ്ഞതാണ്. പിന്നെ ഒരു ദിവസം തിരിച്ചു വിളിച്ചത്രേ. ഞാൻ ചങ്ങനാശ്ശേരി വരുന്നുണ്ടെന്ന് പറഞ്ഞു. നിന്റെ വീട് അവിടെയല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അല്ല, ഞാൻ ചെങ്ങന്നൂരാണെന്ന് തിരിച്ചു പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ബിഗ് ബോസിൽ ഞാൻ പോകുന്നതിന് 2 ദിവസം മുമ്പ് അവളെ വിളിച്ച് പോകുവാണെന്ന് പറഞ്ഞു. ഇപ്പോഴെങ്കിലും വിളിച്ചല്ലോ എന്നായിരുന്നു മറുപടി.